കൈവെക്കുന്നുണ്ട് അവിടെയോ? അല്ലേ? ഉണ്ട് ഉണ്ട്, നമ്മളെല്ലാരും ചെയ്തിട്ടുണ്ട്.
So hi friends, Kick Kerala influencers കമ്മ്യൂണിറ്റിയുടെ ഒരു പരിപാടി ചാലക്കുടിയിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ ചാലക്കുടിയിൽ വെച്ച് നടന്നപ്പോഴത്തേക്ക് ഗസ്റ്റിനെ ആരെ വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ 1 2 3 4 5 പേരെയൊക്കെ ഒരേ സമയത്ത് വിളിക്കുകയും ആ പരിപാടി എത്രയും ഗംഭീരമാക്കുകയും ചെയ്തു. അപ്പോൾ ആരൊക്കെയാണ് ഗസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിൽ ജോസഫ് ഉണ്ടായിരുന്നു, ടോവിനോ ഉണ്ടായിരുന്നു, നമ്മുടെ ദിലീപേട്ടൻ ഉണ്ടായിരുന്നു, ആൻഡ് സർവോപരി ഇന്ത്യയുടെ അഭിമാനമായ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള സഞ്ജു സാംസൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും മാനേജ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഒരു MC ആയിട്ട് തീരുമാനിച്ചത് നമ്മുടെ ഷൈജു ദാമോദരൻ സാറിനെയാണ്. So MC master ceremony Shaiju ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ 5 പേരടങ്ങുന്ന ഒരു ടീമാണ് അവിടെ വന്നത്. സോ തുടക്കം മുതൽ പറയാം, ഇവർ ചാലക്കുടിയിലുള്ള സ്കൂളിനടുത്തുള്ള ഹെലിപ്പാഡിൽ, ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടിൽ, സ്കൂൾ ഗ്രൗണ്ടിൽ ഇവർ ഇറങ്ങുകയാണ്. ഇറങ്ങുന്നത് സഞ്ജു ഇറങ്ങുന്നുണ്ട്, സഞ്ജു അദ്ദേഹം ഇറങ്ങുന്നുണ്ട്, ടോവിനോ ഇറങ്ങുന്നുണ്ട്, ബേസിൽ ഇറങ്ങുന്നുണ്ട്. ഇവരെല്ലാവരെയും welcome ചെയ്യാനായിട്ട് കിക്കിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള Khader Ji, Khader Karipodi, secretary Sai, treasurer ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. അവർ welcome ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഈ welcome ചെയ്യുമ്പോൾ തന്നെ പല ആളുകളും വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു എന്താ പറയുക, നല്ലൊരു ഒരു കാഴ്ചയായിരുന്നു. കാരണം ഇവർ ഹെലികോപ്റ്ററിൽ ഇറങ്ങുകയും അപ്പോൾ അതെല്ലാം കൈകാര്യം ചെയ്തത് ഇതിൻ്റെ ഒരു ഫിലിമിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റാഫേൽ സാറാണ്. അപ്പോൾ റാഫേൽ സാറും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ ഒരു ഗ്രൂപ്പിൽ. സോ ഇവരെല്ലാവരും ഒരുമിച്ചാണ് പിന്നീട് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ കിക്കിൻ്റെ വെന്യൂവിലേക്ക് വന്നത്. അത് നമ്മുടെ ദിലീപേട്ടൻ്റെ ഡി സിനിമാസ് തിയേറ്ററിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള ഒരു ഫിലിം സിറ്റിയാണ് ഇവർ ഉദ്ഘാടനം ചെയ്യുന്നത്. സോ ഓരോരുത്തരും വന്നതിൽ ഓരോ ആവശ്യങ്ങളുണ്ടായിരുന്നു, ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. സോ ഇതിനകത്ത് ആദ്യമേ നമ്മുടെ സഞ്ജു സാംസൺ, അദ്ദേഹത്തിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഒരു മെമ്പറാണ്, ഭാവിയിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ വരെ ആകാൻ സാധ്യതയുള്ള ഒരു കപ്പാസിറ്റിയുള്ള കാലിബറുള്ള ഒരു വ്യക്തി, ഒരു നമ്മുടെ ഒരു ചാം, നമ്മുടെ മലയാളികളുടെ ഒരു അഭിമാനം എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ് അവിടെ വന്നത്. സോ സഞ്ജു സംസാരിച്ചു. അദ്ദേഹം സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ സംസാരിച്ചു. അത് ഒരു രസകരമായിട്ടുള്ള ഒരു മൊമെൻ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബേസിലിനെ വിളിച്ചു. ബേസിലിന് വരാനുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമ വരുന്നുണ്ട്, മരണമാസം എന്ന് പറഞ്ഞ. മരണമാസം എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ബേസിലും ടോവിനോയും വന്നു. അപ്പോൾ ബേസിലിൽ സിനിമയിൽ അഭിനയിക്കും, ടോവിനോ ആ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. സോ അവർ വന്ന് സംസാരിച്ചു, അവരുടെ ഫിലിമിൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദിലീപേട്ടൻ സംസാരിക്കുന്നു. ദിലീപേട്ടൻ്റെ തൊട്ട് തിയേറ്ററിൻ്റെ തൊട്ടിപ്പുറത്താണ്. അപ്പോൾ അവിടെ ആളുകളൊക്കെ നല്ല തിരക്കാണ്. കാരണം ഇത്രയും ആളുകളെ കൺട്രോൾ ചെയ്യാൻ വെച്ചാൽ നിസ്സാര കാര്യമല്ല. സോ ദിലീപേട്ടൻ അവിടെ കലാഭവൻ മണിച്ചേട്ടനെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു ട്രിബ്യൂട്ട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അദ്ദേഹം തുടങ്ങിയെന്നുള്ളതാണ് സത്യം. അപ്പം ദിലീപേട്ടൻ തൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ നാലുപേർ സംസാരിച്ച് കഴിഞ്ഞിട്ട് നേരെ ആ ഒരു film city, Rafael film city ഉദ്ഘാടനം ചെയ്യാൻ.
ഇവരൊരുമിച്ച് നിന്ന് ഉദ്ഘാടനം ചെയ്തു. അകത്ത് കയറുന്നു. അകത്ത് കയറി കഴിഞ്ഞ് അവർ ആ ഓഫീസും കാര്യങ്ങളെല്ലാം കണ്ട് തിരിച്ചിറങ്ങുന്നു. പിന്നീട് വീണ്ടും അവരുടെ ഓരോ വ്യക്തിപരമായിട്ടുള്ള അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഇത്രയും ആളുകളെ മാനേജ് ചെയ്ത് കൺട്രോൾ ചെയ്തിട്ടാണ് പരിപാടി അവസാനിപ്പിച്ചത്. എന്നിട്ട് അവസാനം ഓരോരുത്തർ ഇറങ്ങുന്നു. അതിൻ്റെ ഇടയ്ക്കെന്നല്ല, അതിനോടൊപ്പം തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ ഒരു ഭാവി കൂടെയാണല്ലോ Basil joseph എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ദിലീപേട്ടനെ എനിക്ക് ഓർമ്മ വരുന്നത്. പഴയ ദിലീപേട്ടൻ്റെ ജനപ്രിയ നായകനാണ് ഇപ്പോഴത്തെ ബേസിൽ. സോ അവർ രണ്ടുപേരും ആ ഒരു വേദി പങ്കിട്ട് തന്നെ വലിയൊരു മുഹൂർത്തമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ആൻഡ് ഒരു യൂത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ടോവിനോ ആൻഡ് നമ്മുടെ സ്പോർട്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നമ്മുടെ സഞ്ജു സാംസൺ. സോ വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു റെയർ കോമ്പിനേഷനാണ് ഈ നാലുപേര് വന്നത്. ആൻഡ് ഇവരെല്ലാം മാനേജ് ചെയ്യാൻ നമ്മുടെ ഷൈജു ദാമോദർജി ഉൾപ്പെടെയുള്ള ആളുകൾ. ആൻഡ് അതിനോടൊപ്പം തന്നെ നമ്മുടെ കിക്കിൻ്റെ മെമ്പേഴ്സും കൂടി ആയിട്ടുള്ള പല യൂട്യൂബേഴ്സ്, അവരും സെലിബ്രിറ്റീസാണ്, ബിഗ് ബോസ് താരങ്ങളാണ്. അവരും ഈ ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് വിനു എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം കുറച്ച് ഷോർട്ട് ഫിലിംസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സ്പോർട്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. സ്പോർട്സ് എനിക്കൊന്ന് ക്രിക്കറ്റ് ആണെന്നാണ് തോന്നുന്നത്. ആ ക്രിക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമയിൽ അഭിനയിക്കുന്നത് കിക്കിലെ അംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഇവർ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് ഉൾപ്പെടെ ആ ഒരു പ്രോഗ്രാമിലുണ്ടായിരുന്നു. അപ്പം വിനു എന്ന് പറയുന്ന ഡയറക്ടർ അവിടെ സംസാരിച്ചു. അതിനകത്ത് ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് റിവീൽ ചെയ്തില്ലെങ്കിലും ആ സിനിമ ഇങ്ങനെ സംഭവം, സിനിമ ഒരു 4 to 5 മന്ത്സിനുള്ളിൽ കിക്കിൻ്റെ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. സോ പരസ്പരം എന്താ പറയുക, താല്പര്യങ്ങൾ കൈമാറിക്കൊണ്ടായിരുന്നു ആ ഒരു പരിപാടി നടത്തിയത്. അങ്ങനെ ഓരോരുത്തരും MLA ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും സംസാരിച്ച് അവരവരുടെ വേദി വിട്ടു പോകുന്ന ഒരു സാഹചര്യം. ഒരു 150 കിക്ക് മെമ്പേഴ്സും നാട്ടുകാർ ഒരു 10 300 400 നാട്ടുകാരും ഇവരുടെ ആളുകളെല്ലാം കൂടെ ഒരു ചളമാക്കാനായിട്ട് കോലാഹലമാക്കേണ്ട ഒരു സാഹചര്യത്തെ 5ഓ 6ഓ ബോക്സേഴ്സിനെ വെച്ചിട്ട് അവിടെയുള്ള ആളുകൾ സംയമനം പാലിച്ചത് മാനേജ് ചെയ്തു എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ടോവിനോ ഉൾപ്പെടെയുള്ള സിനിമ, ടോവിനോയുടെ പല സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പബ്ലിക്കിനെ മാനേജ് ചെയ്യാനോ കൺട്രോൾ ചെയ്യാനോ പറ്റത്തില്ല. സോ ആ ഒരു സാഹചര്യത്തെ ഒരു 5ഓളം സെലിബ്രിറ്റീസ് വന്ന് ആ ഒരു പരിപാടി ഗംഭീരമാക്കുക എന്ന് പറഞ്ഞാൽ കുറ്റങ്ങളുണ്ടാവാം, കുറവുകളുണ്ടാവാം. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്, ഒരു കണ്ടന്റ് പറയേണ്ട സംഭവമാണ് എനിക്ക് പേഴ്സണലി തോന്നി. അങ്ങനെ ആ ഒരു മനോഹരമായിട്ട് തന്നെ കൊണ്ടുപോയി. ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറഞ്ഞു. ഒരു ജാട, എന്താ പറയുക, ഒരു ജാട പദവിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാടയൊന്നും ഇല്ലാത്ത ആളുകളായിട്ടാണ് എനിക്ക് ബേസിലിനെയും ടോവിനെയും തോന്നുന്നത്. വളരെ സിമ്പിളായിട്ട് വന്നു. എനിക്കൊന്ന് ടോവിനോ മുടി പോലും പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. സി, ഞാനത് ഇതായിട്ട് പറയല്ല, ആക്ഷേപമായിട്ട് പറയല്ല, പക്ഷേ അത്രയ്ക്കും സിമ്പിളായിട്ടാണ് അദ്ദേഹം വന്നതെന്ന് പറയായിരുന്നു. അപ്പം വളരെ സിമ്പിളായിട്ട് വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബത്തിലെ സുഹൃത്തുക്കളെ കാണുന്ന രീതിയിൽ അദ്ദേഹം വളരെ സിമ്പിളായിട്ട് വന്നു. ബേസിലും അതുപോലെ തന്നെ. ബേസിലിൻ്റെ തനതായിട്ടുള്ളൊരു ചിരിയുണ്ട്, നിഷ്കളങ്കമായൊരു ചിരിയുണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമുക്കവിടെ സാക്ഷ്യം വഹിക്കണമെന്ന് ഇഷ്ടംപോലെ മീഡിയ സുഹൃത്തുക്കളുണ്ടായിരുന്നു. മീഡിയ സുഹൃത്തുക്കൾ തന്നെ വീഡിയോസൊക്കെ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. സോ എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. സോ എല്ലാവരും തന്നെയും ആ പരിപാടി വന്ന് ഗംഭീരമാക്കി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും സിനിമ വരട്ടെ, നമ്മുടെ മരണമാസ് സിനിമ, കിക്കിന്റെ സിനിമ, പിന്നെ ഫിലിം സിറ്റിയിലൂടെ ഉണ്ടാവാൻ പോകുന്ന പുതിയ പുതിയ റാഫേൽ പ്രൊഡക്ഷന്റെ പുതിയ പ്രൊഡക്ഷൻസിലൂടെ വരാൻ പോകുന്ന സിനിമകൾ ഉൾപ്പെടെ ഒരു സംഭവം തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും പല യൂട്യൂബേഴ്സും തന്റേതായിട്ടുള്ള ഫുൾ വീഡിയോസ് ഇതിനകത്ത് ഇടുന്നുണ്ട്. സോ എന്തായാലും കണ്ടാസ്വദിക്കാം. ബൈ.